ഈ സാധനങ്ങളൊക്കെ വളരെ രസകരമായി ഉണ്ടാക്കി അതിനുശേഷം ആദ്യമായിട്ടൊരു സെയിൽ നടന്നിട്ടുണ്ടാവും. അതിൻ്റെ ഒരു അനുഭവം ഒന്ന് പറഞ്ഞു തരുമോ?
ഈ പാം ലീഫ് ഞാൻ എടുക്കാൻ റീസൺ ഉണ്ടായിരുന്നു.
അതിൻ്റെ പ്രോസസ്സ്.
അതിന് യു കെയിലുള്ള ലേഡി ഉണ്ടായിരുന്നു. അവർ ഞാൻ ഈ ചെയ്ത പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റ് ഓൺലൈൻ കണ്ട ശേഷം അവർ അവർക്ക് വേണ്ടി ഒരു സാധനം ചെയ്തു കൊടുക്കുമെന്ന് ചോദിച്ചു. അത് പാരീസിലൊക്കെ എൻ്റെ പാലസിൽ ഏതോ ഭാഗത്ത് കണ്ടിട്ടുള്ള ലൈറ്റാണ്. അതായത് ബാമ്പു അതുപോലെ തന്നെ ചൂരലും വെച്ച് ചെയ്തിട്ടുള്ള ലൈറ്റായിരുന്നു. അപ്പം അതിനൊരു ബട്ടർഫ്ലൈയുടെ ഷേപ്പാണ് ശരിക്കും, വാളിൽ വെക്കുന്ന ഒരു ബട്ടർഫ്ലൈ ഷേപ്പുള്ളൊരു ലാമ്പാണ്. അപ്പം ആ ലാമ്പ് ചെയ്യുമോന്ന് ചോദിച്ചു. അപ്പം ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റും, കാരണം ജസ്റ്റ് ബെൻഡ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് വേവ് ചെയ്തെടുത്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ വേവിങ് ഞാൻ ചെയ്തു. പിന്നെ പല ആളുകളും അന്വേഷിച്ച് നോക്കി, ചൂരലിന് ഇങ്ങനെ വളച്ചു തരുമോ എന്നൊക്കെ അന്വേഷിച്ച സമയത്ത് അവർക്കാർക്കും ആ രൂപത്തിൽ അവർ വളച്ചു തരാൻ റെഡി ആയിരുന്നില്ല ആ സമയത്ത്. പിന്നെ ഞാൻ തന്നെ ചൂരലെടുത്ത് വളച്ച് ഇത് ചെയ്ത് കഴിഞ്ഞ് ഫുൾ ചെയ്ത് കഴിഞ്ഞു. അവർക്ക് ഫോട്ടോ മറ്റു ഡീറ്റെയിൽസ് ഒക്കെ ചെയ്ത് അയച്ചു കൊടുത്ത സമയത്ത് അവരോട് ചോദിച്ചു, എനിക്ക് റാഫിയിൽ ഒരു ലൈറ്റ് ചെയ്ത് തരുമോ ചോദിച്ചു, ഇന്ന ലൈറ്റ്. ഇപ്പോൾ റാഫിയ എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരാളുടെ പേര് പോലെ നമുക്ക് തോന്നുക. അപ്പോൾ ഈ സാധനം എന്താണെന്ന് അന്വേഷിച്ച് ഞാൻ പോയി. ആ സാധനം അന്വേഷിച്ചപ്പോഴാണ് ഇത് മഡഗാസ്കറിൽ അതുപോലെ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ കാണുന്ന ഒരു പനയുടെ ഓലയാണ്, പാം ലീഫാണ് ശരിക്കും.
ഓ.
ആ പനയുടെ ഓല വെച്ചിട്ട് ആണ് ഈ ലൈറ്റ് ചെയ്യേണ്ടത് ശരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ പലയിടത്തും അന്വേഷിച്ചു. പിന്നെ ഞാൻ പുറത്തുനിന്ന് വരുത്തിയത്, ഫൈനലി ഞാനത് പുറത്തുനിന്ന് വരുത്താണ് ചെയ്തത്.
ഉം, ഉം.
എന്നിട്ട് അത് വെച്ചിട്ട് ആ ലൈറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതും ഇതുപോലെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും, ഒരു നാച്ചുറൽ കളർ ഉണ്ടാവും, ഒരു വാം ടോൺ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവമാണത് ആ പാം ലീഫ്.
ദിവസം
ഇത് വെച്ചിട്ട് ഞാൻ അവർക്ക് ലൈറ്റ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഈ രണ്ട് മൂന്ന് ലൈറ്റ്, നാല് ലൈറ്റും ശരി രണ്ട് രണ്ട് ലൈറ്റ്, പിന്നെ അവർക്ക് വേറെ കുറച്ച് സാധനം കൂടി വേണമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ നാൾ അവരെന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് ശരിക്കും. അത്രയും ദിവസം ക്ഷമയോടെ കാത്തിരുന്ന ഒരാളാണ്. കംപ്ലീറ്റ് ഇരുന്നൂറ് ദിവസം കഴിഞ്ഞിട്ടാണ് അവരുടെ കയ്യിൽ കിട്ടിയത്. വലിയൊരു ബോക്സ് ഉണ്ടായിരുന്നു, രണ്ട് നാല് ലൈറ്റും പിന്നെ വേറെ കുറേ സാധനങ്ങളൊക്കെ കൂടെ ചെയ്ത് എല്ലാം കസ്റ്റമൈഡ് ആട്ടോ. അതായത് നമ്മ അവർക്ക് വേണ്ടി ചെയ്തു കൊടുത്ത സാധനം. അതുകൊണ്ടാണ് അത്രയും സമയം എടുത്തത് ശരിക്കും. നമ്മൾ തിരക്ക് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലാണ് ഈ സാധനം ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ കോവിഡിൻ്റെ സെക്കൻഡ് വേവ് വന്നില്ലേ, ആ സെക്കൻഡ് വേവ് വന്നപ്പോൾ ഭയങ്കര രൂക്ഷമായിരുന്നു. ആളുകളുടെ ആള് ഫസ്റ്റ് ഫ്രണ്ട് പേജിൽ, അതായത് നമ്മളെ പത്രങ്ങളിലേക്ക് ഫ്രണ്ട് പേജിൽ ആളുകളുടെ മൃതദേഹം കൂട്ടിയെടുത്ത് ഒരുമിച്ച് ദഹിപ്പിക്കുന്ന രീതിയിലുള്ള ഫോട്ടോ, അത്രയും ഭീകരമായ അവസ്ഥ. നമ്മൾ പുറത്തു ഇറങ്ങിക്കഴിഞ്ഞാൽ മരിച്ചു പോകുന്നുള്ളൊരു അവസ്ഥ വരെ അന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു, നമുക്കറിയാലോ.
വന്നു.
അപ്പൊ ആ സമയത്ത് ഇന്ത്യയിൽ ഇത്രയും പ്രശ്നമാണെന്ന് പറഞ്ഞ സമയത്ത് അവരെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു ശരിക്കും, ജംഷാദ് ഫാമിലി സേഫ് ആണോ എന്ന് വെച്ചിട്ട്. കാരണം കുറെ മുമ്പ് നമ്മൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ സാധനം കൊടുത്ത് അത് ആ കമ്മ്യൂണിക്കേഷൻ അവിടെ കട്ടായി. പിന്നെ വീണ്ടും പിന്നെ ഇങ്ങനെ ഒരു സമയത്ത് അവരിന് മെസ്സേജ് അയച്ചപ്പോൾ നമുക്ക് അകലെ നിൽക്കുന്ന ആളുകളുടെ ഫ്രണ്ട്സ്, അതായത് കുറെ കുറെ അകലെ നിൽക്കുന്ന ഫ്രണ്ട്സിനെ പോലെ നമുക്ക് എന്ത് ചെയ്യുന്ന അങ്ങനത്തെ ഒരു ഫീലാണ്.
ഉം, ഉം. ഫീൽ ചെയ്തു.
കസ്റ്റമേഴ്സ് അങ്ങനെ മെസ്സേജ് ചെയ്യുമ്പോൾ നമ്മളൊരു ഫാമിലി സേഫ് ആണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഉണ്ടായൊരു അത് ഒരു പ്രത്യേക ടൈപ്പ് ഇതാണ് ഫീലിംഗ് ആണത്.
ഈ കാര്യത്തിൽ നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. കാരണം നമുക്കില്ലാതെ പോയതും അവർക്കുള്ളതുമാണ് ആ ഒരു കൾച്ചർ. ഏതായാലും പിന്നെ ആ ഒരു അനുഭവം കഴിഞ്ഞതിന് ശേഷം സോഷ്യൽ മീഡിയ വഴിക്ക്, അതായത് മീ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി ഉള്ള വിൽപ്പനയിലേക്ക് കടന്നു. എങ്ങനെയാണ് അതിൻ്റെ അനുഭവങ്ങൾ?
ഈ ഈ പ്രൊഡക്റ്റുകൾ തന്നെ ഇതേ പേരിൽ തന്നെ നമ്മൾ എന്ത് ചെയ്തു, ആമസോണിൽ ലിസ്റ്റ് ചെയ്തു. ഇതൊക്കെ കുറേ നാളത്തെ റിസർച്ചാണ്.
ഇഷ്ടമാണ്.
അതായത് നമ്മൾ ഇതെങ്ങനെ സെല്ല് ചെയ്യാം, ഇതെങ്ങനെ ലിസ്റ്റ് ചെയ്യാം, അതിനെന്തൊക്കെ ഡോക്യുമെന്റ് വേണ്ട, ഇങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ച് ലിസ്റ്റ് ചെയ്ത്. ശരിക്കും ആമസോൺ ഒരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ആമസോണിലൊരു ഓർഡർ വന്നു. അതായത് ശരിക്കും ആമസോണിൽ ഓർഡർ വന്നു കഴിഞ്ഞാൽ രാവിലെ വന്നാലും തലേന്ന് രാത്രി വന്നാലും ഇന്നത്തെ ദിവസം ഇപ്പം ഇന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്കും ഉള്ളിൽ നമ്മളതിനെ പാക്ക് ചെയ്ത് ലേബൽ ഒട്ടിച്ച് വെക്കണം. അതിൽ ഒരു ദിവസം ഞാൻ രാ രാവിലെ രാവിലെ എണീക്കുമ്പോൾ ഒരു ആറ് ആറരയോടുകൂടെ എനിക്കൊരു ഓർഡർ വന്ന് കിടപ്പുണ്ട്. ആ സാധനം കയ്യിൽ സ്റ്റോക്കില്ല. ഞാൻ സ്റ്റോക്ക് ഔട്ട് ചെയ്യാൻ വേണ്ടി മറന്നു, അതായത് കറക്റ്റ് സ്റ്റോക്ക് ഇടാൻ വേണ്ടി മറന്നു പോയതാണ്. അതിൽ രാവിലെ ഇരുന്ന് എണീറ്റ് ഞാൻ ആ സാധനം ഉണ്ടാക്കി ആ ബോക്സ് കട്ട് ചെയ്ത്, അതായത് പഴയ പ്ലൈവുഡ് ബോ കാർഡ്ബോർഡ് ബോക്സ് ആണ്, പഴയ കാർഡ്ബോർഡ് ബോക്സ് കട്ട് ചെയ്ത് കറക്റ്റ് ഷേപ്പിലേക്ക് ആക്കി മാറ്റി കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് ഫുൾ ഫിനിഷ് ചെയ്ത ശേഷമാണ് അന്ന് ഉച്ചയ്ക്ക് ആ ലേബൽ ഒട്ടിച്ച പന്ത്രണ്ടരയോടെ ആ ലേബൽ ഒട്ടിച്ച ആ സാധനം അവിടെ വെച്ചിട്ടാണ് ഞാൻ പിന്നീട് ഡ്യൂട്ടിക്ക് പോണത്.
അങ്ങനെ ഇത്തിരി പോകുന്ന സ്വപ്നങ്ങളുമായിട്ട് ജംഷാദ് അങ്ങനെ കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ ഒന്ന് രണ്ട് തവണ ശരിക്ക് ഓൺലൈനിലൂടെ ബിസിനസ് നടത്തി. അതിനുശേഷം വേറെ ഏതെല്ലാം രാജ്യങ്ങളിലേക്ക് ജംഷാദ് ഈ ഓൺലൈൻ ബിസിനസ്സിൻ്റെ മേഖലയിലൂടെ സാധനങ്ങൾ സെയിലാക്കാൻ സാധിച്ചിട്ടുണ്ട്? അതോടൊപ്പം തന്നെ ഇന്ത്യയിലുള്ള നമ്മുടെ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളിലൂടെ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്?
U S, U K, Switzerland, Sweden, Italy, പിന്നെ യു എ ഇ, ഇത്രയും സ്ഥലത്തേക്ക് ഞാൻ പ്രോഡക്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലേക്കും ഞാൻ പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പല സ്റ്റേറ്റ്, ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലേക്കും നമ്മൾ പ്രോഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ ഫസ്റ്റ് ഫോക്കസ് ചെയ്തിരുന്നതൊക്കെ റിസോർട്ടുകളായിരുന്നു, റിസോർട്ട് റെസ്റ്റോറൻറ്റുകളൊക്കെ ആയിരുന്നു. അത് ബാംഗ്ലൂർ, ഗോവ. പിന്നെ കോവിഡിൻ്റെ സെക്കൻഡ് വേവ് കഴിഞ്ഞ് തേർഡ് വേവ് ഒക്കെ ആ സമയത്തൊക്കെ ആയപ്പോഴേക്കിനും പുറത്തേക്കുള്ള ഷിപ്പിംഗ് ചാർജ് ഭയങ്കരമായിട്ട് കൂടി. ആ സമയത്ത് നമ്മൾ ഇന്ത്യക്കകത്ത്, അതായത് കേരളത്തിനകത്ത് നമ്മൾ പല സ്ഥലത്തേക്കും ഈ സാധനം മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതായത് ഇൻസ്റ്റഗ്രാം വഴി മറ്റൊക്കെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ മാർക്കറ്റ് ചെയ്യുന്ന സമയത്താണ് മറ്റേ ഓൺലൈനായിട്ട് ആമസോണിലും മറ്റ് പ്ലാറ്റ്ഫോംസിലൊക്കെ നമ്മൾ ലിസ്റ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ പുറത്തേക്കൊക്കെ ഒരുപാട് ലൈറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിൽ, അത് edathanattukara തന്നെയുള്ള പല ആളുകൾ നമ്മളോട് കണക്ട് ചെയ്തിട്ട് ഇന്ന സാധനം ചെയ്തു തരുമോ അല്ലെങ്കിൽ ലൈറ്റ് ചെയ്ത് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ആ സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തത് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നാട്ടിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ നാട്ടിൽ തന്നെ ഈ ലൈറ്റ് ഓണാക്കി കാണുക, ആ വീട്ടിൽ പോയി കാണുമ്പോൾ നമുക്കും അതുപോലെ ഫാമിലിക്കും ബാക്കിയുള്ളവർക്കും ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് പ്രത്യേകം തന്നെയാണ്.
ഉം, ഉം, ഉം. കൊറോണയ്ക്ക് ശേഷം പൊതുജനങ്ങളെല്ലാവരും ശരിക്ക് ഓൺലൈൻ പർച്ചേസിലേക്ക് കയറിയൊരു കാലഘട്ടമാണ്. അതെങ്ങനെ ചെയ്യാം, എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നുള്ളതൊക്കെ ഭയങ്കരമായിട്ട്
ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കുറച്ചുകൂടി ധൈര്യം വന്ന സമയം എന്ന് പറഞ്ഞത് ഓ കോവിഡിന് ശേഷം. കോവിഡിന് ശേഷം കാരണം പല സമയത്തും കിട്ടാതിരുന്ന സാധനങ്ങളൊക്കെ ഓൺലൈനാണ് അന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഓൺലൈൻ പർച്ചേസ് ആളുകൾ കൂടിയ സമയത്ത് നമുക്ക് ആമസോണിൽ നിന്നും അതല്ല വെബ്സൈറ്റിൽ നിന്നൊക്കെ വിവിധ സ്റ്റേറ്റുകളിലേക്ക്, ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേറ്റുകളിലേക്കും ഞാൻ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ ഇതിന് പുറമെ നമ്മൾ റിസോർട്ട്, റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ള പ്രൊജക്റ്റുകളൊക്കെ കസ്റ്റമൈസ് ചെയ്തിട്ടും അല്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കിടെക്ട്സ് ത്രൂ ഒക്കെ ഒരുപാട് പ്രൊജക്റ്റുകൾ. അതിൽ ഫസ്റ്റൊക്കെ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ബാംഗ്ലൂർ, പിന്നെ അതുപോലെ തന്നെ റിസോ കൊച്ചി, അതുപോലെ ഗോവ, മുംബൈ, അങ്ങനെയുള്ള സ്റ്റേ സിറ്റികളിലായിരുന്നു. അങ്ങനെ സിറ്റികളിൽ കുറെ കൂടെ ആവശ്യക്കാർ കൂടുതലുണ്ടായിരുന്നു ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾക്ക്. അവിടേക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഓർഡർ വന്നുകൊണ്ടിരുന്നു തുടക്കത്തിൽ. ജോലിക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ നൈറ്റിലാണ്, ചിലപ്പോൾ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചെത്തും, ഓർഡർ വരും. രാവിലെ ഇരുന്ന് സാധനം ഉണ്ടാക്കിയിട്ട് കാർഡ്ബോർഡൊക്കെ വെട്ടി പാക്കാക്കി ഈ സാധനം ഞാൻ പാക്ക് ചെയ്ത് കൊണ്ടുപോയിട്ട് കൊറിയർ ഓഫീസിൽ കൊണ്ടു കൊടുക്കും.
ഉം. ഉം, ഉം.
എന്നിട്ട് വീണ്ടും ഡ്യൂട്ടി കയറുന്ന സമയമുണ്ട്. ചെറിയ സമയം നമുക്ക് കിട്ടുന്നതിൻ്റെ ഇടയിൽ ബാക്കി ബോക്സ് ഒന്നും നമുക്ക് റെഡി ആയിട്ടുള്ള നല്ല ബോക്സ് കിട്ടത്തില്ല. അപ്പോൾ ഈ നല്ല കാർഡ്ബോർഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു, അതായത് പ്ലെയിൻ ആയിട്ടുള്ള കാർഡ്ബോർഡ്.
ഉം.
അത് സ്ക്രാപ്പാണ്. ആ സ്ക്രാപ്പ് മേടിച്ചിട്ട് അതിനകത്തുനിന്ന് തന്നെ ബോക്സിന് സൈസിലേക്ക് കട്ട് ചെയ്യും. കാരണം അത് സൈസ് കൂടിക്കഴിഞ്ഞാൽ കൊറിയർ ചാർജ് ഒത്തിരി കൂടും. കാരണം വെച്ചാൽ സൈസിനനുസരിച്ചാണ് അവർ കൊറിയർ ചാർജൊക്കെ എടുക്കുക, വോളിയം വെയിറ്റ് ആണ് വരിക. അപ്പോൾ അത് മനസ്സിലാക്കിയപ്പോഴാണ് ഈ കറക്റ്റ് സൈസ് ഉണ്ടാക്കണം. അല്ലെങ്കിൽ നമ്മൾ ബോക്സ് നമ്മൾ അതിന് വേണ്ടി വാങ്ങിക്കണം. വാങ്ങിക്കാൻ പറഞ്ഞാൽ അഞ്ഞൂറ് പീസ് ആയിരം പീസ് മിനിമം ക്വാണ്ടിറ്റി വേണം.
ഉം.
ഒരു ഐറ്റത്തിന് വേണ്ടി മാത്രം നമ്മളത് കീപ്പ് ചെയ്യണം. അതെന്തായാലും ആ തുടക്ക സമയത്ത് ഒരിക്കലും നമുക്ക് പോസിബിൾ ആകാത്ത കാര്യം.
കഴിയും. എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സ്വന്തമായൊരു ജോലി. അത് ഗവൺമെൻറ് ജോലിയാണെന്നുണ്ടെങ്കിൽ വളരെ ഹാപ്പി. പിന്നെ ഗൾഫ് പോയിട്ടുള്ള ഗവൺമെൻറ് ജോലി, അതേമാതിരി നല്ല കമ്പനികളിൽ ജോലി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ഹാപ്പിയാണ്. ലൈഫ് സെറ്റായി എന്നുള്ളതാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കിട്ടിയ ജോലി റിസൈൻ ചെയ്ത് ഏഹ് കണ്ട സ്വപ്നത്തിലൂടെ ആശയത്തിലൂടെ തൻ്റെ കഴിവ് മിനുക്കിയെടുത്ത ആളാണ് ജംഷാദ്. അങ്ങനെ മിനുക്കാൻ വേണ്ടി എടുത്ത സമയത്ത്, ജോലി റിസൈൻ ചെയ്ത സമയത്ത് എന്തായിരുന്നു വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഫ്രണ്ട്സിൻ്റെയും ഒരു പിന്നെ അഭിപ്രായം? നല്ല അഭിപ്രായമായിരിക്കില്ലേ? എന്തായാലും ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് പറയോ?
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ജോലി റിസൈൻ ചെയ്തു. തൽക്കാലം വീട്ടുകാരോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് വീട്ട് ഉപ്പാനോടും ഉമ്മാനോടും വൈഫിനോടും മാത്രം പറഞ്ഞു എന്ത് ജോലി റിസൈൻ ചെയ്ത് പോന്നു. ബാക്കിയുള്ളവരോടൊക്കെ ഞാൻ ലീവ് എടുത്തേക്കാന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ഉണ്ടായിരുന്നൊരു ജോലി കളഞ്ഞിട്ട് ഒരു ഈ മുളയും മുക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ഞാൻ ആൾക്കാർ പറയാൻ ഒരു ഭ്രാന്താണെന്ന്. അപ്പൊ അങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ ഞാനിത് പതുക്കെ ഇതിനകത്ത് കുറച്ചും കൂടി ഫോക്കസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഞാൻ ജോലി റിസൈൻ ചെയ്തത്. ഇതിനകത്ത് കുറെ കൂടെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രാത്രി ഡ്യൂട്ടി എടുക്കുക, പകൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യുക, വീണ്ടും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, അതൊരിക്കലും നമുക്കൊരു കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഭയങ്കര പ്രഷറിലേക്ക് മാറി. കാരണം സമയത്തിന് ആൾക്കാർക്ക് കൊടുക്കണം, ഒപ്പം തന്നെ ജോലി കറക്റ്റായിട്ട് ചെയ്യും വേണം. അപ്പോൾ ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, നമ്മൾ കുറച്ചുകൂടി റിസ്ക് എടുത്തിട്ട് ഞാൻ ജോലി ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് മാറി. അങ്ങനെ ഇത് ഫോക്കസ് ചെയ്ത സമയത്ത് കുഴപ്പമില്ലാത്ത നല്ല റിസൾട്ടുകൾ കുറച്ച് കഴിഞ്ഞ സമയത്ത് വരാൻ തുടങ്ങി. പക്ഷെ അതിന് മുമ്പൊരു സ്ട്രഗ്ലിംഗ് ഉണ്ടായിരുന്നു.
ഏ
അതായത് ജോലി റിസൈൻ ചെയ്ത് സമയത്ത് നമ്മൾ ബ്ലാങ്ക് ആയി പോയി. അതായത് സാധനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നാലും നമ്മുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ട്. മറ്റേ മന്ത്ലി കറക്റ്റ് നമുക്ക് സാലറി വന്നുകൊണ്ടിരിക്കും.
ഇത് കിട്ടിയാൽ കിട്ടി, ആ രൂപത്തിലായിരിക്കും സ്റ്റാർട്ടിങ് ഒക്കെ ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ കുറെ കൂടെ പുഷ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. നമുക്ക് പിന്നെ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. രാവിലെ രാത്രി എന്നൊന്നുമില്ല. കാരണം വെച്ചാൽ രാത്രി എനിക്ക് തോന്നുന്നു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഇരുന്ന് ഞാൻ ഈ ലൈറ്റുകൾ ഉണ്ടാക്കി ഉള്ള ദിവസങ്ങളുണ്ട്. ഡ്രില്ല് ചെയ്ത് ആ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആ സമയത്തൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ. ഒറ്റയ്ക്ക് അതിൻ്റെ കൂടെ ഒരാൾ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്യാനൊക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ ഒരാൾ വരും. അത് ഒഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ചെയ്ത് തന്നെ. പിന്നീടാണ് കുറച്ച് കഴിഞ്ഞ് ഒരു ഒന്നര വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ജോലി റിസൈൻ ചെയ്തൊരു ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് പുതിയ സ്റ്റാഫിനെ എടുത്തു തുടങ്ങി. ഞാൻ രണ്ടുപേരെ ആദ്യം എടുത്തു, ലേഡീസ് സ്റ്റാഫിന്. അവരൊക്കെ സ്റ്റാർട്ട് തുടക്ക ഫ്രഷേഴ്സ് ആയിരുന്നു. അങ്ങനെ ഫ്രഷ് നാട്ടുമ്പുറത്ത് തന്നെ നമ്മളടുത്തുള്ള വീട്ടമ്മമാർ, അതായത് കുട്ടികളും അതുപോലെ തന്നെ വീട്ടമ്മമാരായിട്ടുള്ള ആളുകളുണ്ട്. അവർക്ക് അവരെയാണ് ഞാൻ ആദ്യം പ്രിഫർ ചെയ്തത്. കാരണം അവർക്ക് നാട്ടിലാണെങ്കിലും ഒരു ജോലി ചെയ്യാം, അതായത് തൊട്ടടുത്തൊക്കെയാണ് അവർക്ക് ഒരു ജോലി ചെയ്യാം. പുറത്ത് പോയിട്ട് അല്ലെങ്കിൽ കുറച്ചപ്പുറം പോയിട്ട് ഒരു ജോലി ചെയ്യൽ അവർക്ക് പോസിബിൾ അല്ല. അങ്ങനത്തെ ആളുകൾ എന്ന ജോലി ചെയ്യാനൊരു സ്കില്ലുള്ള ആളുകളെയും തപ്പിയെടുത്ത് അങ്ങനെ രണ്ടുപേരെ ആദ്യം അപ്പോയിന്റ് ചെയ്തു. എന്നിട്ട് പിന്നെ എന്ത് ചെയ്തു, അവരെയും കൂടെ അവർ ട്രെയിൻ ചെയ്തെടുത്തു. സ്റ്റാർട്ടിങ് മുതൽ തുടക്കം മുതൽ ട്രെയിൻ ചെയ്തെടുത്ത് പിന്നെ അവരും പിന്നെ ഇപ്പോൾ ഒരു പത്ത് പേര് അവർ തന്നെ ഉണ്ട്. ഫുൾ ടീമായിട്ട് പത്ത് പേരുണ്ട്. അതായത് എട്ട് പേര് ഒരു സ്റ്റാഫും വേറെ രണ്ട് പേരും പുറമെ നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെയുണ്ട്.
എനിക്ക് സംശയമുള്ളൊരു കാര്യമുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പ്രൊഡക്റ്റുകളൊക്കെ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ റിസോർട്ടിൻ്റെ ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മളടുത്ത് മെറ്റീരിയൽ ചിലപ്പോൾ ഒരു പക്ഷേ ആ സമയത്ത് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്?
നമുക്ക് പിന്നെ വരുന്ന ഓർഡറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസോർട്ടിൻ്റെ ഓർഡർ അല്ലെങ്കിൽ വീട്ടിൻ്റെ ഓർഡറുകളൊക്കെ, വീട്ടിലേക്കുള്ള ഓർഡറൊക്കെ ആണെങ്കിലും ഇതിനൊക്കെ ഒരു ടൈം ഉണ്ടാവും. ഇവർക്ക് ഇത് ഇനാഗുറേഷൻ സമയം അല്ലെങ്കിൽ ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൻ്റെ ഉള്ളിൽ കിട്ടണം. കാരണം ഫിനിഷിങ് സ്റ്റേജിൽ വരുന്ന സാധനമാണ് ലൈറ്റുകളും മറ്റു സാധനങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്തേക്ക് ഇത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ മിക്കതും കസ്റ്റമൈഡ് ആയിരിക്കും. ചിലതൊക്കെ കസ്റ്റമൈസ്ഡ് ലൈറ്റുകളായിരിക്കും അവർക്ക് വേണ്ടി, അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് തന്നെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മെറ്റി പ്രൊഡക്റ്റ് ആക്കി സ്റ്റോക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മെറ്റീരിയൽ വേണ്ടി സ്റ്റോക്ക് ചെയ്യേണ്ടി വരും. മെറ്റീരിയൽ സ്റ്റോക്ക് ചെയ്യുമ്പോൾ ഒരു ചലഞ്ച് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ആറ് മാസം മഴയാണ് ശരിക്കും. ആറ് മാസം മഴ, ആറ് മാസം വെയില. അപ്പോൾ ഈ മഴക്കാലത്ത് നമുക്ക് ഈ മുള വെട്ടിയെടുത്ത് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, കാരണം അത് മൊത്തം ചീത്തയായി പോകും പെട്ടെന്ന്. അപ്പോൾ അതിന് പകരം വേനൽക്കാലത്ത് നമ്മളിതൊക്കെ പ്രോസസ്സ് ചെയ്ത് കറക്റ്റാക്കി ട്രീറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കണം. എന്നെങ്കിലും നമുക്ക് ആവശ്യ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റുക, കൊടുക്കാൻ വേണ്ടി പറ്റുക. അതിന് കറക്റ്റ് അവർ അവർക്ക് ടൈം ലൈൻ ഉണ്ടാവും. ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അവർ ഇനാഗുറേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഇനാഗുറേഷൻ സെറ്റ് ചെയ്ത സമയത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്യണം. അതിനകത്തുനിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് യൂസ് ഇല്ല അവരേക്കുന്ന്. കാരണം അതാണ് എൻ്റെ മെയിൻ പ്രശ്നമുള്ളത്.
ജംഷാദിനോട് ഞാൻ കാണുമ്പോൾ എന്നും ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നൊരു കാര്യമായിരുന്നു. ജംഷാദിൻ്റെ ഒരു ന്യൂസ് കട്ടിങ് ഞാൻ കണ്ടിരുന്നു. ഒരു ഫെസ്റ്റിവലിൽ പിന്നെ പങ്കെടുത്തത്. എങ്ങനെയാണ് ഫെസ്റ്റിവലിൻ്റെ എക്സ്പീരിയൻസ്? എന്തെങ്കിലും മറക്കാനാവാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഓൺലൈൻ പ്ലാറ്റ്ഫോം പലതും നമ്മൾ സെല് ചെയ്യുന്നുണ്ടെങ്കിലും അതല്ലാതെ ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫെസ്റ്റുകളുണ്ട്, അതായത് ട്രേഡ് ഫെയറും ഫെസ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കാൻ വേണ്ടി തുടങ്ങി. അതിൽ bamboo fest, Kerala bamboo fest ഉണ്ട് എറണാകുളത്ത് വെച്ച് നടക്കുന്നത്. അതിലാണ് ഫസ്റ്റ് ടൈം ഞാൻ സ്റ്റാൾട്ട് നിൽക്കുന്നത്. കാരണം നമ്മൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റുമായിട്ട് അതുവരെ ഞാൻ ആളുകളെ ഡയറക്റ്റ് ഫേസ് ചെയ്തിട്ടില്ല. അത് നമ്മൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് ഡിസ്പ്ലേ ചെയ്തിട്ട് നമ്മൾ തന്നെ അവിടെ പോയി നിൽക്കുന്ന ആ ഒരു സമയമുണ്ട്. ആളുകൾ അക്സെപ്റ്റ് ചെയ്യോ എന്താന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ചില അപ്പോൾ അതിനകത്ത് കിട്ടിയ എക്സ്പീരിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ വന്നിട്ട് നമുക്ക് പ്രൊഡക്റ്റ് നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത വർക്ക് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് തന്നൊരു എനർജിയാണ് ശരിക്കും. വീണ്ടും കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തന്നൊരു എനർജി ഉണ്ട്. അങ്ങനെ ബാമ്പു ഫെസ്റ്റിനാണ് ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അത് ഇത് ജോലിക്കിടയിൽ കുറച്ച് ദിവസം ലീവ് എടുത്തിട്ട് പോയതാണ്. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ കുറേ ഫെസ്റ്റിന് പോയിട്ടുണ്ട്. അതിൽ നമ്മൾ സപ് അങ്ങനെയുള്ള ഫെസ്റ്റ് ഇങ്ങനെയുള്ള ചില ഫെസ്റ്റുകളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത് കേരള ബാമ്പു മിഷനാണ്. Kerala bamboo mission bamboo product ആയതുകൊണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ ചെയ്യുന്നു, ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട്. അതിലൊരെണ്ണമാണ് നമ്മളെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത്. അതിലൊന്ന് ചെയ്തത് നമ്മൾ ഇന്ത്യ ഇന്റർനാഷണൽ ട്രേഡ് ഫെയർ ഉണ്ട്, ഡൽഹിയിൽ വെച്ച് പ്രകൃതി മൈതാനത്ത് വെച്ച് നടക്കുന്ന വലിയൊരു ഫെസ്റ്റാണ്. അത് അത്യാവശ്യം നല്ല ബിഗർ ഫെസ്റ്റാണ്, അത് പോയിട്ടുള്ളവർക്കറിയാം, വലിയ ഫെസ്റ്റാണ്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു സ്റ്റാൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് പുറമേയുള്ള രാജ്യക്കാർ ഇതുപോലെ പല ആളുകൾ വന്നിട്ട് നമ്മളുടെ ഇൻട്രാക്ഷനും കുറേ പ്രൊഡക്റ്റും നമ്മൾ കുറച്ച് കൊണ്ടുപോയ പ്രൊഡക്റ്റൊക്കെ നമ്മൾ സെല്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്ക് അത് പല രാജ്യത്തു നിന്നുള്ള ആൾ ഇൻവെസ്റ്റേഴ്സ് വരുന്നൊരു മീറ്റിംഗ് ആയിരുന്നു.
ഉം.
അപ്പോൾ അതിനകത്ത് നമുക്ക് നമ്മൾ പ്രൊഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്യാം, നമ്മൾ ചെയ്ത വർക്ക് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതൊക്കെ ഒരു പ്രൗഡായിട്ടുള്ള മൊമെൻ്റാണ് അതൊക്കെ. പിന്നെ അതുപോലെ തന്നെ കേ ഇന്ത്യ അല്ല അതുപോലെ തന്നെ Kerala European Union Blue Tide event എന്ന് പറഞ്ഞ ട്രേഡ് ഫെയർ ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ ഇന്ത്യൻ അംബാസിഡർ ഉണ്ട്, യൂറോപ്യൻ യൂണിയൻ്റെ ഇന്ത്യൻ അംബാസിഡർ. അവർ വന്നിട്ട് നമ്മൾ പ്രോഡക്റ്റ് ഒക്കെ എടുത്ത് അവർ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ ഇനി ഇതൊന്നും അല്ലാത്ത ഒരു ഹൈലൈറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ തുടങ്ങി നമ്മൾ നാട്ടിൻപുറത്തുള്ള പ്രോഗ്രാം ആണെങ്കിലും, അതായത് നാട്ടിൻപുറത്തൊരു സംരംഭമാണെങ്കിലും അത് രാഷ്ട്രപതി ഭവനിൽ നമ്മളെ ഇന്ത്യൻ രാഷ്ട്രപതിക്ക് മുമ്പിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയെന്നുള്ളത് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു അത്. ഈ ഒരു സംഭവത്തേക്ക് കടന്നിട്ട് എനിക്ക് കിട്ടിയ ഒരു എന്താ പറയുക ഏറ്റവും വലിയൊരു പോയിന്റ് തന്നെ അതായിരുന്നു.
ഏറ്റവും വലിയ ബഹുമതി.
അപ്പോൾ രാഷ്ട്രപതി രണ്ട് തവണ നമ്മളെ സ്റ്റാള് നമ്മളടുത്തൊക്കെ വന്നു. അതിൽ ഈ വിവിധ അമൃത് മഹോത്സവം എന്ന് പറഞ്ഞ പ്രോഗ്രാം ആയിരുന്നു ശരിക്കും. അത് കേരളത്തിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു, കുറച്ച് പേരുണ്ടായിരുന്നു. പുറമെ പിന്നെ ലക്ഷദ്വീപ്, തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഇങ്ങനെയുള്ള തെലുങ്കാന, ഇത്രയും സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. അതിനൊക്കെ സെലക്ട് ചെയ്ത കുറച്ച് ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെയുള്ള വേദികളൊക്കെ നമുക്ക് കിട്ടുന്നത് ഇങ്ങനൊരു പ്ലാറ്റ്ഫോം, ഇങ്ങനെ ഒരു കാര്യത്തിലൂടെ നമ്മൾ പോയതുകൊണ്ടാണ്.
ഈ ഫെസ്റ്റിവലിൽ സംഘടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ഫെസ്റ്റിവലിന് പോയി എന്ന് പറഞ്ഞ് ആ പോയ സമയത്ത് പിന്നെ വളരെ സിമ്പിളല്ലേ, എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും ഹെൽപ്പിനൊക്കെ എല്ലാവരും ഉണ്ടാവില്ലേ? അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അതോ എല്ലാം സ്വന്തമായി നേരത്തെ പറഞ്ഞ പോലെ ബാലചന്ദ്രൻ മേനോൻ്റെ പോലെ ആവുമോ? എന്താണ് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
ഒരു ഫെസ്റ്റിന് പോയി, അല്ലെങ്കിൽ ആ ഫെസ്റ്റിൽ നമ്മൾ വൃത്തിക്ക് നിന്ന് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുന്നതാവില്ല. ആ ഒരു സ്റ്റാള് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ബംഗാളി പോലെ പണിയെടുത്തിട്ടുണ്ടാവും. രാത്രി പോയി സെറ്റാക്കി, കാരണം ഇത് ഫുള്ള് ഹാങ് ചെയ്യണം, ഇതേ രീതിയിൽ ഡിസ്പ്ലേ ചെയ്യണം. മിക്കവാറും ഒറ്റക്കൊക്കെ തുടക്കത്തിലൊക്കെ പോയിരുന്ന ഒറ്റക്ക് തന്നെയാണ്. ആ സമയത്ത് ഇത് ഒറ്റക്ക് പോയിട്ട് ഈ സാധനം രാത്രി പോയിട്ട് സെറ്റാക്കി പിറ്റേന്ന് രാവിലെ ഇനാഗുറേഷൻ ആകുമ്പോഴേക്കും ഇനി മൊത്തം ലൈറ്റും തെളിഞ്ഞ് കാര്യങ്ങൾ ക്ലിയർ ആണ്. അപ്പൊ ആദ്യം എന്ത് ചെയ്യും, നമ്മൾ കോട്ടൂര് ബംഗാളിയാവും, പിന്നെ കോട്ടിട്ട് മുതലാളിയാവും, അങ്ങനെ ഒരു സെറ്റപ്പ് വരും. അങ്ങനെ കുറെ കോമഡികൾ ഉണ്ടായിരുന്നു നമ്മളെ നാട്ടില്. ഇങ്ങനെ വരും. ഇപ്പൊ ഇന്നലെ ആഞ്ഞങ്ങാടി എന്നുള്ളൊരു ഡോ ആഞ്ഞങ്ങാടി ഭാഗത്തുനിന്നൊരു ഡോക്ടറുണ്ട്. അവർ പോയിട്ട് എത്ര ഇപ്പൊ അടുത്ത് തുടങ്ങിയാന്ന് ചോദിച്ചു. അല്ല ഞാൻ അഞ്ചു വർഷമായി തുടങ്ങിയിട്ട് എന്ന് പറഞ്ഞപ്പോ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ അവർക്കൊരു ഇതാണ്. അപ്പൊ അത് സംഭവം ശരിയാണ്.
ആ അത്
നമ്മള് നാട്ടിലുള്ള പല ആളുകളും കുറെ ആൾ പല പല കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെന്ന് വെച്ചാല് പലരും വെളിച്ചത്തിൽ അവരവരെ രീതിയിൽ പോകുന്നുണ്ടാവും, കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ടാവും, പക്ഷെ മറ്റുള്ളവരിലേക്ക് എത്തുന്നുണ്ടാവില്ല പല കാര്യങ്ങളും.
മാർക്കറ്റ് മാർക്കറ്റ്
അപ്പോൾ അത് എന്ന് വെച്ചാൽ പുതിയൊരു സംഭവം തുടങ്ങുന്ന ആളുകൾക്കൊരു എനർജിയാണ്.
എനർജിയാണ്.
ഇപ്പോൾ അല്ലെങ്കിൽ ഒരു പുതിയൊരു ആശയമുണ്ട്, അവർക്ക് തുടങ്ങണം എന്നുള്ള ആളുകളുണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള പല സ്റ്റോറികളും അവർക്ക് എനർജിയാണ് ശരിക്കും.
ഒരു പ്ലാറ്റ്ഫോം.
അതൊരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ കിട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ നല്ലത്, അത്രേ ഉള്ളൂ.
ഓക്കെ, ജംഷാദിനെ പോലുള്ള ഒരുപാട് ആളുകൾ വന്നിരിക്കേണ്ട കസേരയാണത്. അത് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതേപോലെ ഒരുപാട് ആളുകൾ നമ്മോടുമായി സൊറ പറയട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജംഷാദിൻ്റെ സൊറ പറച്ചിൽ ശരിക്ക് ഈ ഒരു ഒന്നോ രണ്ടോ എപ്പിസോഡിൽ തീരുന്നതല്ല, ഇനിയും ഒരുപാട് കഥകൾ പറയാനുണ്ട് എന്നുള്ളത് എനിക്കറിയാം. സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായതാണ്. ഇതന്നെ പറഞ്ഞ പോലെ ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. എന്തായാലും വന്നതിനും നമ്മോടൊപ്പം സൊറ പറയാനും പിന്നെ സാധിച്ചതിലും വളരെയധികം സന്തോഷം.
എനിക്ക് തോന്നുന്നു ഒരു രണ്ടു മണിക്കൂറായി നമ്മൾ സംസാരിക്കുന്നു അല്ലേ? ഭയങ്കര രസകരമായിട്ടാണ് പോയത്. കാരണം വെച്ചാൽ ഇതുപോലെ ഇപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവത്തിനകത്ത് പറഞ്ഞത്, അപ്പോൾ ഇതുപോലെ നമ്മളെ നാട്ടിൽ തന്നെയുള്ള പല ഫീൽഡിലുള്ള ആളുകളുണ്ടാവും. അത്യാവശ്യം നല്ല എക്സ് ഒരുപാട് ഏരിയയിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ പുറത്തെ അധികം ആളുകൾ അറിയാത്ത ആളുകളുണ്ട്. അപ്പം അവർ അങ്ങനത്തെ കുറേ ആളുകൾ, കുറെ കൂടെ എന്നെക്കാട്ടിലും എനർജിയുള്ള കുറേ കാലം ആളുകൾ ഇവിടെ വരട്ടെ, ഈ സീറ്റിൽ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് thank you.